ഹലോ ഫ്രണ്ട്സ്, ബാംഗ്ലൂരിലെ കനക്പുരയിലുള്ള പിരമിഡ് വാലിയിലേക്കുള്ള ഒരു യാത്രയാണിന്ന്. എവിടെ പോയാലും അതിരാവിലെ എണീറ്റ് പോകുന്ന ഒരു ദുശ്ശീലമുണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ട് രാവിലെ 9 മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ ഡെസ്റ്റിനേഷനിലെത്തി. നേരെ ക്യാൻറ്റീനിലേക്ക് വെച്ച് പിടിച്ചു. എവിടെയോ ഒരു പന്തികേട് പോലെ. സ്റ്റാഫ് എല്ലാം റെഡിയായി വരുന്നതേ ഉള്ളൂ. ആ വിശാലമായ സ്ഥലത്ത് ഞങ്ങളും അങ്ങിങ്ങായി കുറച്ച് പശുക്കളും മാത്രമേ കാണാനുള്ളൂ. നമ്മുടെ ഒരു സ്വന്തം എസ്റ്റേറ്റിൽ നടക്കുന്ന ഒരു ഫീൽ. ഫുഡ് കിട്ടാൻ കുറച്ച് താമസിക്കുമെന്ന് മനസ്സിലായി. ഫുഡ് പ്രതീക്ഷിച്ച് വന്നതുകൊണ്ട് വയറാണെങ്കിൽ വൻ പ്രതിഷേധം. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എല്ലാം മായയാണ് എന്ന് വയറിനെ പഠിപ്പിക്കണ്ടേ. നേരെ പിരമിഡിലേക്ക്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നത് വരെ മെഡിറ്റേഷൻ. പിരമിഡിലേക്ക് കയറുന്നതിന് മുൻപ് ഒരു സാധകൻ നമുക്ക് മെഡിറ്റേഷൻ്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു തരും. പിരമിഡിൻ്റെ അകത്ത് ചെന്നാൽ കംപ്ലീറ്റ് സൈലൻസ്. വയറിൻ്റെ മൂളലെല്ലാം ഇടിമുഴക്കം പോലെ കേൾക്കും. പിരമിഡിൻ്റെ സ്ട്രക്ചറിൻ്റെ പ്രത്യേകത കൊണ്ട് അരമണിക്കൂറിൻ്റെ മെഡിറ്റേഷന് നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യുന്ന 3 മണിക്കൂർ മെഡിറ്റേഷൻ്റെ എഫക്റ്റ് കിട്ടുമത്രേ. മെഡിറ്റേഷൻ കഴിഞ്ഞ് വരുമ്പോൾ പിരമിഡിൽ തന്നെയായിട്ട് ഒരു ഷോപ്പിംഗ് സെൻ്ററുണ്ട്. ചന്നപട്ടണം ടോയ്സ് മുതൽ ചൈനീസ് ഫെങ്ഷി വരെ എല്ലാ ലൊട്ടിലൊടുക്ക് സാധനങ്ങളും ഇവിടെ കിട്ടും. ഇനി സമയം കളയാനില്ല, ചലോ canteen. Aloo parotta, bread sandwich, tea, അത്രയും സാധനങ്ങളാണ് അവിടെ ഉള്ളത്. സമാധാനമായി. മതിലുകളില്ലാത്ത തുറന്ന ക്യാൻറ്റീൻ. ശരിക്കും ഞാൻ ജാപ്പനീസ് സെൻ ഗാർഡനുമായി പ്രണയത്തിലായിപ്പോയി. വെള്ളമണലിൽ അങ്ങിങ്ങായി കുറച്ച് മരങ്ങൾ, പ്രത്യേകിച്ചൊരു സിമെട്രി ഇല്ലാതെ അവിടവിടെ കുറച്ച് വലിപ്പമുള്ള കരിങ്കല്ലുകൾ, ഇടയ്ക്ക് ഓരോ വാട്ടർ ബോഡി. ആകെ കൂടി ഒരു മിനിമലിസം ഫീൽ ചെയ്യുന്നില്ലേ? മനുഷ്യന്മാർ അധികമില്ലാത്തതിൻ്റെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. ഒന്നും പറയണ്ട, ഒരു വല്ലാത്ത പ്രശാന്തി.
ഇവിടുത്തെ നന്ദവനം ഗോശാലയാണിത്. നല്ല വൃത്തിയും വെടിപ്പുമുള്ള ഗോശാല. അഴകുള്ള പശുക്കൾ. പശുക്കൾക്ക് നമുക്ക് അവിടെ വെച്ചിരിക്കുന്ന പുല്ല് കൊടുക്കാം. വല്ലാത്ത സൂത്രക്കാരികളാണ് ഈ പശുക്കൾ. നമ്മുടെ കയ്യിൽ പുല്ലുണ്ടെങ്കിൽ നല്ല സ്നേഹമാണ്. തൊട്ട് തലോടാനും ഉരുമ്മാനും ഒക്കെ നിന്ന് തരും. പുല്ല് തീർന്നു കഴിയുന്ന നിമിഷമുണ്ടല്ലോ, തിരിഞ്ഞു പോയി കളയും. ഈ ലോകത്തിൻ്റെ നിയമം ഇവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നു. പശുക്കളുടെ പരിപാലനത്തിനായി നമുക്ക് ഡൊണേഷനും കൊടുക്കാം. വാഴകളും പച്ചക്കറികളും നിറഞ്ഞു നിൽക്കുന്ന കദളിവനം ഫാം. ഇവിടെ നമുക്ക് എൻട്രി നിഷിദ്ധമാണ്. ചക്കകളെല്ലാം ആരും എടുക്കാതെ പഴുത്ത് താഴെ വീഴുന്നു. ചക്കപ്രേമിയായി എനിക്ക് കണ്ടിട്ട് സഹിക്കുന്നില്ല. എന്നെപ്പോലെ ചക്ക ഇഷ്ടപ്പെടുന്ന അണ്ണാനും കിളികളുമെല്ലാം കഴിക്കട്ടെ എന്ന് വിചാരിച്ച് ആശ്വസിച്ചു. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ അഡ്വഞ്ചർ സോൺ, ചെറിയൊരു പെറ്റ് സാങ്ച്വറി, പിന്നെ കയാക്കിങ്ങും പെഡൽ ബോട്ടിങ്ങും ചെയ്യാനുള്ള ലേക്ക്, ഇതൊക്കെ ഇവിടെയുണ്ട്. ലഞ്ച് ടൈമിൽ ഇവിടെ അന്നദാനവുമുണ്ട്. അതും കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു. നല്ലൊരു ദിവസത്തിൻ്റെ ഓർമ്മകളുമായി.